ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫിലുള്ള തെറ്റായ ബിലീഫ് സിസ്റ്റം അതിലൂടെ കണ്ടീഷനിങ് ചെയ്ത് ലൈഫ് സ്റ്റൈല് ആ തെറ്റായ ബിലീഫ് സിസ്റ്റത്തിലൂടെ റൺ ചെയ്തുകൊണ്ടിരിക്കണ നമ്മളുടെ ജീവിതത്തിൽ പോസിറ്റീവ് റിസൾട്ടുകൾ ഉണ്ടാകുന്നത്. ഒരു മനുഷ്യൻ്റെ ലൈഫ് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. പക്ഷേ നെഗറ്റീവ് വരുമ്പോൾ നമ്മളുടെ ജീവിതത്തിനെ തകർത്ത്, മൈൻഡിനെ തകർത്ത് അങ്ങനത്തെ ഒരു അവസ്ഥ എത്തരുത്. നമുക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥ ആയിരിക്കണം. കാരണം സുഖവും ദുഃഖവും ഇടകലർന്നാണ് ലൈഫ്. ദുഃഖം വരുമ്പോൾ നമ്മളതിനെ തകർന്ന് പരാജയങ്ങളൊക്കെ വന്ന് എന്നും അതിൽ തന്നെ തുടരുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഒരുപക്ഷെ ഏതൊരു മനുഷ്യനും ജീവിതത്തിലെ പ്രശ്നങ്ങളും പരാജയങ്ങളും അനുഭവിച്ചിട്ട് തന്നെയാണ് വലിയ വിജയത്തിലേക്ക് എത്തണം. പക്ഷേ എന്നും ആ പരാജയത്തിലും പ്രശ്നങ്ങളിലും തുടർന്ന് ലൈഫ് പോയാൽ അയാൾക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ എന്നും അത് തന്നെ സംഭവിക്കണമെങ്കിൽ നമ്മളുടെ ബിലീഫ് സിസ്റ്റം, അതായത് നമ്മളുടെ വിശ്വാസത്തിൻ്റെ തലം, നമ്മളെക്കുറിച്ചുള്ളതും മറ്റുള്ളവരെക്കുറിച്ചുള്ളതും യൂണിവേഴ്സിനെ കുറിച്ചുള്ളതെല്ലാം തെറ്റായിട്ട് പോകുമ്പോഴാണ് ആ രീതിയിൽ സംഭവിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നമ്മളെന്താണെന്ന്, നമ്മളുടെ പവർ എന്താണെന്ന് മനസ്സിലാക്കും. ജീവനുള്ള ഒരു മനുഷ്യൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത അത്രയും പവറുണ്ട്. ഈ ഒരു മൈൻഡ് എന്ന് പറയുമ്പോൾ മനസ്സിന് രണ്ട് തലമുണ്ട്, സബ് കോൺഷ്യസ് മൈൻഡും കോൺഷ്യസ് മൈൻഡും. അതിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത് 5% കോൺഷ്യസ് മൈൻഡും 95% സബ് കോൺഷ്യസ് മൈൻഡുമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നിരവധിയായ എക്സ്പീരിയൻസ്, അതിന് ഡെപ്ത് കൂടുമ്പോഴാണെങ്കിലും കുറേ ആവർത്തി നടക്കുമ്പോഴാണെങ്കിലും അത് സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് കൺവേർട്ട് ചെയ്യും. ആ ഇൻസിഡൻറ്റ്, ചിന്തകൾ, ഓർമ്മകൾ, പ്രവൃത്തികൾ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോറായി കഴിഞ്ഞാൽ അത് അവിടെ കിടക്കും. ഈ കിടന്നാൽ മാത്രം പോരാ, സബ് കോൺഷ്യസ് മൈൻഡിൽ എന്ത് കിട്ടിയാലും അതിനെ അതിൽ തന്നെ ഒന്ന് നിലനിർത്തി ആ കിട്ടിയ സാധനത്തിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പം നമ്മളുടെ ജീവിതത്തിൽ തെറ്റായ സിസ്റ്റത്തിലൂടെ സബ് മൈൻഡിൽ കയറി കിടക്കണതെല്ലാം നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ എത്ര പോസിറ്റീവാകാൻ ശ്രമിച്ചാലും റിസൾട്ട് ഉണ്ടാകണതെല്ലാം നെഗറ്റീവായിക്കൊണ്ടിരിക്കും. അപ്പോൾ ആദ്യം നമ്മളുടെ വിശ്വാസത്തിൻ്റെ തലം നമ്മളെക്കുറിച്ച് സ്ട്രോങ് ആവും എന്നുള്ളതാണ്. നമുക്കൊന്നും കഴിയില്ലെന്നും പറ്റൂലെന്നും നമ്മളുടെ കഴിവുകേടുകളും നമ്മളുടെ പാരമ്പര്യം, വിശ്വാസം അല്ലെങ്കിൽ വിദ്യാഭ്യാസം, സാമ്പത്തിക ചുറ്റുപാടൊക്കെ നോക്കിയിട്ട് നമുക്ക് പലതും പറ്റൂലെന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മളെ കൊണ്ടൊന്നിനും കഴിയില്ലെന്ന് അറിഞ്ഞും അറിയാതെയും മറ്റുള്ള ആൾക്കാരുടെ സംസാരത്തിലും പ്രവൃത്തിയിലും അങ്ങനെയുള്ള ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ അത് വെച്ചിട്ട് നമ്മൾ സ്വയം നമ്മളെക്കുറിച്ച് നമുക്കൊന്നും കഴിയില്ലെന്ന് ചിന്തിച്ചാൽ നമ്മുടെ ബിലീഫ് സിസ്റ്റം ആ രീതിയിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് നെഗറ്റീവ്.
അങ്ങനെ ഉണ്ടാകാണ്ടിരിക്കണമെങ്കിൽ മറ്റുള്ളവർ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും നമ്മളെ ജീവിതത്തിൽ നമുക്ക് ദുഃഖം തരുന്ന എന്ത് ഇൻസിഡൻറ്റ് ഉണ്ടായാലും നമ്മളതിനെ വിശ്വസിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് പലതും കഴിയുമെന്നും നമുക്കിത്ര പ്രശ്നമുണ്ടെങ്കിൽ അതിനെല്ലാം നമ്മൾ മറികടക്കുമെന്നും നമ്മൾ വിജയത്തിലെത്തുമെന്നും നമ്മൾ ആദ്യം വിശ്വസിക്കണം. പിന്നെ നമുക്കൊരു വാശി വേണം. മറ്റുള്ളവർ ഇൻസൾട്ട് ചെയ്യുമ്പോൾ, മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ, മറ്റുള്ളവർ നമ്മളെ ഒഴിവാക്കുമ്പോൾ, മറ്റുള്ളവർ നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോൾ നമുക്കാരുമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ താഴത്തോട്ട് പോകരുത്. ഒരാളും വേണ്ട. നമ്മൾ പവർഫുള്ളാണെങ്കിൽ മാത്രമാണ് മറ്റുള്ളവർ നമുക്ക് അനുകൂലമായിട്ട് വരും. ഡെവലപ്മെൻറ്റ്സ് വന്നുകൊണ്ടിരിക്കണമെന്നുള്ള ഒരു എഫക്റ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് മറ്റുള്ളവർക്ക് കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും നമ്മളുടെ പുറകിരിക്കും. അപ്പോൾ ആദ്യം വേണ്ടത് എന്തൊക്കെ സംഭവിച്ചാലും മറ്റുള്ളവർ എങ്ങനെയൊക്കെ പെരുമാറിയാലും നമ്മൾ സ്വയം കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മൾ സ്വയം നമ്മളെ തന്നെ താഴ്ത്തുക, അങ്ങനെ സ്വയം പരാജിതനായിട്ട് സ്വയം പ്രഖ്യാപിക്കുന്ന ഒരു ബിലീഫ് സിസ്റ്റം നമ്മളിൽ വർക്കൗട്ടായി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനും നമുക്ക് നെഗറ്റീവ്സ് വന്നുകൊണ്ടിരിക്കും, നമ്മൾ പരാജയത്തിൽ തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന, ഞാൻ ഈ പറയുന്നതെല്ലാം എൻ്റെ ജീവിതത്തിലുണ്ടായ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. ഇതെല്ലാം വേറെ എവിടെ നിന്നും കേട്ടിട്ട് പറയണതല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ടതാണ്, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചതാണ്, ഒരാൾ പോലും ഇല്ലാണ്ടായി. വലിയ കടബാധ്യത കടക്കണി വന്നിട്ട് ഞാൻ നാട് വിട്ടുപോയി. അങ്ങനെ എല്ലാവരും എന്നെ ഉപേക്ഷിച്ച് ഒറ്റപ്പെട്ട് എനിക്കാരും ഉണ്ടായില്ല. അങ്ങനെ ആത്മഹത്യ ചെയ്യണ അവസ്ഥ വരെ ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്. പക്ഷെ അവിടെ നിന്ന് ജീവിക്കണമെന്നുള്ള ആഗ്രഹം വന്നപ്പോൾ നമുക്കൊരു വാശി വേണം ലൈഫിൽ. ആരൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി ഇൻസൾട്ട് ചെയ്ത് അവരുടെ മുമ്പിൽ വിജയിച്ച് കാണിക്കണം എന്നുള്ള വാശി വേണം. ആ വാശി വേണമെങ്കിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവനുള്ള നമുക്കൊരു പവർ ഉണ്ടെന്നും ആ പവർ വർക്ക് ചെയ്താൽ നമ്മൾ ആഗ്രഹിക്കുന്നതെന്തും നേടാൻ കഴിയുമെന്ന് നമ്മൾ 100% വിശ്വസിക്കണമെന്നുള്ളതാണ്. ജീവനുള്ള നമ്മളിൽ വർക്ക് ചെയ്യണ പവർ എന്താണെന്ന് മനസ്സിലാക്കുക, ആ പവർ 100% വിശ്വസിക്കുക. നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ വർക്ക് ചെയ്താൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം റിസൾട്ട്, വിജയങ്ങൾ, സക്സസ് ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ആരൊക്കെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി അവരെല്ലാം നമ്മുടെ പുറകെ വരും. ആരൊക്കെ ഇൻസൾട്ട് ചെയ്തു അവരെല്ലാം നമ്മളെ റെസ്പെക്ട് ചെയ്യും. ഇതെല്ലാം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇന്ന് എൻ്റെ ജീവിതത്തിൽ അത്രയും തകർന്ന അവസ്ഥയിൽ നിന്ന് ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്ന ഈ അവസ്ഥയിലോട്ട് വരണമെങ്കിൽ, അതായത് ഒരു കാലഘട്ടത്തിൽ ബെന്നി വരുന്നുണ്ട് പൊയ്ക്കോ, അല്ലെങ്കിൽ 10 രൂപ കടം ചോദിക്കും എന്ന് പറഞ്ഞ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം അത്രയും തകർന്ന അവസ്ഥയിൽ കൊണ്ട് ആരെ കണ്ടാലും പരിചയമുള്ളവരെ കണ്ടാൽ ഒരു 10 രൂപ ഉണ്ടാവുമെന്ന് ചോദിക്കും ഞാൻ. എൻ്റെ ഇപ്പോഴത്തെ രൂപം കണ്ടാൽ ഞാൻ ഈ പറയണം നുണയാണെന്ന് നിങ്ങൾ വിചാരിക്കുള്ളൂ. ആ അവസ്ഥയിൽ നിന്ന് ഇന്ന് എൻ്റെ ടോക്കിന് ഫോണിൽ സംസാരിക്കണമെങ്കിൽ പോലും അപ്പോയിൻമെൻ്റ് എടുക്കണം. ഇത് ഞാൻ അഹങ്കരിച്ച് പറയണതല്ല. ഇതാണ് പ്രകൃതിയുടെ പവർ, അത് യൂണിവേഴ്സൽ പവർ, അല്ലെങ്കിൽ എൻ്റെയും നിങ്ങളുടെയൊക്കെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ വർക്ക് ചെയ്യുമ്പോൾ സംഭവിക്കണം.
ഞാൻ വലിയ ആളാണെന്ന് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. മീൻസ് നമ്മളുടെ ബിലീവ് സിസ്റ്റം പോസിറ്റീവ് ആകുമ്പോൾ പോസിറ്റീവ് റിസൾട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാകും. എൻ്റെ ബിലീവ് സിസ്റ്റം തെറ്റായ രീതിയിൽ വർഷങ്ങളോളം പോയി, എന്നും ജീവിതത്തിൽ പ്രശ്നങ്ങളും പരാജയങ്ങളായിരുന്നു. ഈ ബിലീവ് സിസ്റ്റം പോസിറ്റീവായി കഴിഞ്ഞപ്പോൾ റിസൾട്ട് പോസിറ്റീവായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം നിങ്ങൾ ഈ വീഡിയോ പോലും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു വീഡിയോയിലൊന്നും പറഞ്ഞു തീരാവുന്ന കാര്യങ്ങളല്ല ഇത്. എന്നാലും എന്നാൽ കഴിയാവുന്ന രീതിയിൽ മറ്റുള്ളവരിലേക്ക്, അർഹതപ്പെട്ടവരിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നു. വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.